വീണ്, വീണ്, വീണ്. ആ, എൻ്റെ അമ്മേ. ചേട്ടാ ഓടി വന്നേ.
ഇവളിത് എവിടെ നിന്നാ വിളിക്കുന്നത്? നീ എവിടാ?
ഇങ്ങോട്ട് വാ.
ഇതാ മുറ്റത്തിരിക്കുന്ന, എന്നാ പറ്റി?
എന്റെ കാലിൽ തോട്ടി വീണു.
അത്രേ ഉള്ളോ?
അത്രയുള്ളതാ, നോക്കിക്കേ.
ഞാനൊന്നും കാണുന്നില്ല.
സൂക്ഷിച്ചു നോക്ക്.
ഒരു പൊട്ടുപോലെ എന്തോ കണ്ടു.
നെല്ലിക്കയുടെ വലുപ്പത്തിൽ നീരായി.
ആ ശരിയാ, മരത്തിൽ ഉണ്ടാകുന്നതിന് മുമ്പുള്ള നെല്ലിക്കയായിരിക്കും.
അങ്ങനെ നെല്ലിക്കണ്ട.
ആ അതൊക്കെയുണ്ട്. അവിടുന്ന് എഴുന്നേറ്റ് വാ, ഉറുമ്പുണ്ട്. ഇനി അത് കടിച്ചെന്ന് പറഞ്ഞ് കിടന്ന് മോങ്ങണ്ട.
ഒന്ന് പിടിച്ച് എഴുന്നേൽപ്പിക്കും മനുഷ്യ.
അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, തനിയെ എണീറ്റ് വാ.
നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ?
എന്നിട്ട് അവിടെ ചെന്ന് ഈ മുറിവ് എങ്ങനെ കണ്ടുപിടിക്കും?
ഒന്ന് പിടിച്ചു നോക്കിക്കേ, നീരായിട്ട്. അത് മാത്രമല്ല, ആരെങ്കിലും ഹോസ്പിറ്റലിൽ കാണാൻ വരുമ്പോ ആപ്പിളോ ഓറഞ്ചോ എന്തെങ്കിലും കണ്ടുവന്നാലോ?
ഇതുമായിട്ട് പോയിട്ട് നിന്നെ അവിടെ അഡ്മിറ്റ് ചെയ്യൂ എന്നാണോ പറയുന്നത്?
അതെ.
ചിലക്കാണ്ട് എണീറ്റ് പോടി. അവിടെ ഒരു നെല്ലിക്ക.
വേറെ ആരുടെങ്കിലും കാലായിരുന്നെങ്കി ഇപ്പൊ പൊക്കെ എടുത്ത് ഓടിയേനെ.
പിന്നെ എനിക്ക് പൊക്കിക്കൊണ്ട് പോകാൻ കാല് നിരത്തി അങ്ങ് വെച്ചിരിക്കുമല്ലേ.
ഞാൻ പൊതുവെ പറഞ്ഞതാ.
അത് പറഞ്ഞപ്പോഴാ ഒരു കാര്യം ഓർത്ത. തേങ്ങ പൊതിക്കാൻ പറഞ്ഞിട്ട് പൊതിച്ചോ?
ഈ കാലം വെച്ച് ഞാൻ എങ്ങനെയാ?
കാല് വെച്ചല്ലോ, കൈ വെച്ചല്ലേ പൊതിക്കുന്നേ.
ഇപ്പൊ എന്നോടൊരു സ്നേഹമില്ല.
സോപ്പിടല്ലേ, മര്യാദയ്ക്ക് തേങ്ങ എടുത്ത് ഞാൻ പോയതല്ലേ, നീ ചെയ്തോളാ എന്ന് പറഞ്ഞിട്ടല്ലേ.
അത് അപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പറഞ്ഞു പോയതല്ലേ.
ഇതെന്നാണ് ചാടി ചാടി നടക്കുന്നത്?
കാലത്ത് പോയി.
എന്നെ കൊണ്ട് വീട്ടിലെ ജോലി ചെയ്യിക്കാനുള്ള നിന്റെ അടവാണോ ഇതെന്ന് എനിക്ക് സംശയമില്ലാതില്ല.
അല്ല സത്യം, നെല്ലിക്ക വലിപ്പത്തിന് നേരെ നോക്ക്.
ആ ശരിയാ, നീരുണ്ട്. വാ, മരുന്നിട്ട് തരാം.
ഞാൻ കള്ളം പറയില്ലെന്ന് മനസ്സിലായില്ലേ?
ഇപ്പൊ മനസ്സിലായി.
അപ്പൊ നേരത്തെ
നേരത്തെ കുറച്ച് മനസ്സിലായി.
മനസ്സിലായല്ലോ, അത് മതി.
മനസ്സിലായെങ്കിൽ മനസ്സിലായെന്ന് പറയണം, മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയണം. മനസ്സിലാകാതെ മനസ്സിലായെന്ന് പറഞ്ഞാൽ മനസ്സിലായതോടെ മനസ്സിലാകാതെ പോവും. വല്ലതും മനസ്സിലായോ?
ഇല്ല.
ആ അതാണ് ഇവിടെ ഒരു ലെഗ് അടിപ്പിക്കാതെ അകത്തോട്ട് പോയേക്കാം.
ആ പോവാം. ഹലോ.